റോഡരികിൽ നിന്നവരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമമെന്ന് പരാതി. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഞായറാഴ്ച രാത്രി 9 മണി കഴിഞ്ഞാണ് നെടുമ്പന വേപ്പുമുക്കിൽ കടയിൽ സാധനം വാങ്ങിക്കാൻ എത്തിയ നെടുമ്പന സഫ്ന മൻസിൽ അബ്ദുൽ സലാം, നെടുമ്പന വേപ്പിൻമുക്ക് ഷഹന മൻസിൽ ഷമീർ, പാലമുക്ക് അമ്പനാട്ടുവിള വീട്ടിൽ അൻസാർ എന്നിവരെയാണ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മുൻവൈരാഗ്യമാണ് ഇതിന്റെ പിന്നിലെന്ന് അപകടത്തിൽ പരിക്കേറ്റ അബ്ദുൽ സലാം വൈകിട്ട് 5-ഓടെ പറഞ്ഞു. പരിക്കേറ്റവർ മൂന്നുപേരും മരപ്പണിക്കാരാണ്. തൃക്കോവിൽവട്ടം അമ്പനാട് വിള അമൽ ഭവനിൽ അമൽ, തൃക്കോവിൽവട്ടം വാഴവിള വീട്ടിൽ ഷമീർ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയാണ് വധശ്രമത്തിന് കണ്ണനല്ലൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവർ മൂന്നുപേരും സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടക്കാരാണ്. പരിക്കേറ്റവർ കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരാളുടെ കൈയൊടിഞ്ഞതിനാൽ കയ്യിൽ പ്ലേറ്റ് ഘടിപ്പിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതിന് 1.5 ലക്ഷം രൂപയോളം ചെലവ് വരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇവർ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് എഴുതി വാങ്ങി വീട്ടിലെത്തിയിരിക്കുകയാണ്. പ്രതികളെ ആരെയും ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാറുമായി പ്രതികൾ മുങ്ങുകയാണുണ്ടായതെന്നും പരിക്കേറ്റവർ പറഞ്ഞു.
വണ്ടി കൊണ്ടിട്ടപ്പം പറഞ്ഞ് വണ്ടി മാറ്റടേ എന്ന് നേരത്തെ അവന്റെ അടുത്തൊന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു വൈരാഗ്യം അവന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇത് അങ്ങനെ മനസ്സിലിട്ട് പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് ഞാനൊരു കൂട്ടുകാരനെ, അടുത്ത ഒരു കൂട്ടുകാരന് ഹോട്ടലെടുത്ത് കൊടുത്തു. ആ ഹോട്ടൽ ഞാനാണ് എടുത്ത് കൊടുത്തത് കൊണ്ട് ഇന്നാൾ വഴക്ക് നടന്നു. ആ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചിരുന്നു. ഞാൻ ഒരു ദിവസം ജോലിയും കഴിഞ്ഞ്, കഴിഞ്ഞ ഞായറാഴ്ച ജോലിയും കഴിഞ്ഞ് വന്ന് എട്ടുമുക്ക് നിൽക്കുമ്പോൾ അവൻ മനഃപൂർവ്വമായിട്ട് കാർ വലത് സൈഡിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ട് ഞാനാണെന്നറിഞ്ഞ് ശേഷം എന്നെ കൊണ്ടുവന്ന് കാറിടിച്ചതാണ്. ഈ പറഞ്ഞ രണ്ടുപേരും അതിലുള്ളതല്ല. പിന്നെ അവനെന്ന് പറഞ്ഞാൽ വണ്ടി കച്ചവടം, വണ്ടി പൊളിപ്പും ഗുണ്ടായിസമാണ് അവന്റെ കയ്യിരിക്കുന്നത് മൊത്തം. ആ കുറേ ഗുണ്ടകളെ കൊണ്ടുവന്നാൽ എന്നെ അടിക്കും, വെട്ടും, വണ്ടി ഇടിച്ച് കൊല്ലും നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. എന്നെ കൊണ്ട് രണ്ട് മൂന്ന് പേരെ കൊണ്ട് വേറെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. നീ മാറിക്കോ, നീ മാറിക്കോ, നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു ഈ അമൽ. ഇത് നേരത്തെ ഇറച്ചി കച്ചവടക്കാരനാണ്. ഇവർ ഇറച്ചി കച്ചവടം ചെയ്യുവാൻ താമസിക്കത്തില്ല, ഭയങ്കരമായ ശല്യമായിരുന്നു. ഇറച്ചിക്കടയുടെ മുമ്പിൽ വന്ന് പല്ല് തേക്കുക, പിന്നെ വണ്ടി കൊണ്ടുവന്ന് അതിന് മുമ്പിൽ പാർക്ക് ചെയ്യുക, പിന്നെ വരുന്നവരടുത്ത് വർത്താനം സംസാരിക്കുന്നത് റോങ്ങായതുകൊണ്ട് ഞാൻ ആ കച്ചവടം പൊട്ടിപ്പോയെന്റെ. അങ്ങനെ ഞാൻ അത് നിർത്തി. ഇപ്പം തടിക്കച്ചവടത്തിന് പോവുക. തടി വാങ്ങി തടി മുറിക്കാൻ പോയി കൂലി ജോലിക്ക്. എനിക്ക് മൂന്ന് പെൺപിള്ളേരെ, ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ പഞ്ചായത്തിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്, അല്ലാതൊന്നുമല്ല. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.